മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂരിൽ ഒരുക്കുന്ന light weight jewellery show December 26 മുതൽ ജനുവരി 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
തുവ്വൂർ മാമ്പുഴ കക്രയിൽ തൊഴിലുറപ്പ് തൊഴിലാളി പാമ്പ് കടിയേറ്റ് മരിച്ചത് ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയെന്ന് ആരോപിച്ച് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ പ്രതിഷേധ ധർണ നടത്തി. തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ നൽകാത്തതിൽ പ്രതിഷേധിച്ച് നടത്തിയ ധർണ യൂണിയൻ ജില്ലാ സെക്രട്ടറി അസീൻ കാരാട് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് തൊഴിലാളിയായ പുളിക്കൽ രജനിക്ക് ജോലിക്കിടെ ഡിസംബർ 26-നാണ് അണലിയുടെ കടിയേൽക്കുന്നത്. വിവരമറിഞ്ഞിട്ടും സംഭവം നിസ്സാരവൽക്കരിച്ച പഞ്ചായത്ത് ഭരണസമിതിയും തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുവൈദ്യ ചികിത്സ നൽകാനാണ് നിർദ്ദേശിച്ചത്. ആംബുലൻസിൽ എത്തിക്കേണ്ടതിന് പകരം ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോയത്. നാട്ടുവൈദ്യന്റെ നിർദ്ദേശപ്രകാരമാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപ്പോഴും ഓട്ടോറിക്ഷയിൽ തന്നെയാണ് കൊണ്ടുപോയത്. നില ഗുരുതരമായതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ബുധനാഴ്ച രാവിലെ മരണപ്പെടുകയും ചെയ്തു. ഇതിനു പുറമെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ നൽകാനും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിരുന്നില്ല. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച് എൻആർഇജി വർക്കേഴ്സ് യൂണിയനും പട്ടികജാതി ക്ഷേമസമിതിയും സംയുക്തമായി പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിലാണ് പ്രതിഷേധ ധർണ നടത്തിയത്. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി അസീൻ കാരാട് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സംഭവം ഉണ്ടാകാത്ത രീതിയിൽ മാതൃകാപരമായ ശിക്ഷ ഇതിനുത്തരവാദികളായിട്ടുള്ള ആളുകൾക്ക് വാങ്ങിക്കൊടുക്കുന്നതുവരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ പ്രക്ഷോഭവും സമരവുമായി മുന്നോട്ട് പോകും. അപ്പൊ ഇവരെന്താ വിചാരിക്കണ അറിയോ? അതിപ്പോ നാളെ ഒച്ചും വിളിയൊക്കെ ഉണ്ടായി, കുറച്ച് ഒച്ചും വിളിയൊക്കെ ഉണ്ടാവും, ഇതങ്ങോട്ട് കെട്ടടങ്ങി പോകുന്ന. മാത്രമല്ല ഇപ്പോ അല്ലേ, മരിച്ച സഹോദരിയുടെ വീട്ടിലേക്ക് പണവുമായിട്ട് അല്ലേ പഞ്ചായത്ത് ഭരണസമിതിക്കാരും ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ചെന്നിട്ടുണ്ടെന്നാ കേട്ട്. അല്ലേ, ജീവിക്കുന്ന സമയത്ത്, അപകടം പറ്റിയ സമയത്ത് രക്ഷിക്കേണ്ട ആളുകൾ രക്ഷിക്കാതെ മരണത്തിന് എറിഞ്ഞു കൊടുത്തതിന് ശേഷം നിങ്ങളുടെ നക്കാപ്പിച്ച ഈ കുടുംബത്തിന് ആവശ്യമില്ല.
ഫിലിപ്പ് മാത്യു അധ്യക്ഷത വഹിച്ചു. CPIM local committee secretary Azeez Chatholi, VK. Shihabuddin, K P. Nijesh, Kiliyath Muhammad, K V. Sudhin, Anil Mampuzha തുടങ്ങിയവർ പ്രസംഗിച്ചു. N Narayanankutty, C K. Nani, P Gopi, P Suchitra, Suresh Babu, Shihab Kundulampadam, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.